ലഹരിയെ ചെറുക്കാൻ യുവതലമുറ കായിക വിനോദങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകണമെന്ന് E P Jayarajan. Cherukunnu government boys high school മൈതാനത്ത് കെ കരുണാകരൻ സ്മാരക സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
കെ കരുണാകരൻ സ്മാരക സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിനാണ് കണ്ണപുരത്ത് തുടക്കമായത്. Cherukunnu government boys high school floodlit സ്റ്റേഡിയത്തിൽ മുൻ കായിക വകുപ്പ് മന്ത്രി ഇ പി ജയരാജൻ ടൂർണമെന്റ് ഉദ്ഘാടനം ചെയ്തു. ലഹരിയെ ചെറുക്കാൻ യുവതലമുറ കായിക വിനോദങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകണം. പഞ്ചായത്ത് തലത്തിൽ സ്പോർട്സ് കൗൺസിലിന്റെ പ്രവർത്തനം കൂടുതൽ സജീവമാക്കണമെന്നും ഇ പി ജയരാജൻ പറഞ്ഞു.
ലോകമാകെ ശ്രദ്ധിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ലഹരി വിരുദ്ധ പ്രചരണ രംഗങ്ങളിൽ കായിക വിനോദത്തിന് അതീവ പ്രാധാന്യമുണ്ട്. ചെറുപ്പക്കാരെയും ചെറുപ്പക്കാരികളെയുമെല്ലാം, വിദ്യാർത്ഥികളെയും യുവാക്കളെയുമെല്ലാം കായിക വിനോദങ്ങളിലേക്ക് ശ്രദ്ധ തിരിച്ചു കൊണ്ടുവന്ന് ലഹരി വിമുക്തമായിട്ടുള്ള സമൂഹം നമുക്ക് ശക്തിപ്പെടുത്തിയെടുക്കാൻ കഴിയണം. ജില്ലകളിൽ ഇപ്പോൾ സ്പോർട്സ് കൗൺസിലുണ്ട്. ആ സ്പോർട്സ് കൗൺസിലിന്റെ പ്രസിഡന്റ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റും സെക്രട്ടറി കലക്ടറുമാണ്. അതിന് താഴെയായിട്ട് എല്ലാ പഞ്ചായത്തുകളിലും സ്പോർട്സ് കൗൺസിൽ രൂപീകരിക്കുക. ഒരു പഞ്ചായത്തിലെ എല്ലാ ക്ലബ്ബുകളെയും അതിന്റെ ഭാഗമാക്കുക. ഫുട്ബോൾ മാത്രമല്ല, വോളിബോൾ, ബാസ്ക്കറ്റ് തുടങ്ങിയിട്ടുള്ള എല്ലാ കായിക മത്സരങ്ങളും നടത്തുന്ന ക്ലബ്ബുകളുണ്ട്. അത്തരത്തിലുള്ള മുഴുവൻ ആളുകളെയും ഏകോപിപ്പിച്ചുകൊണ്ട് സ്പോർട്സ് കൗൺസിൽ പ്രവർത്തിപ്പിക്കുക.
ജില്ലയിലെ പന്ത്രണ്ട് ടീമുകളാണ് മത്സരത്തിൽ മാറ്റുരയ്ക്കുന്നത്. ജേതാക്കൾക്ക് മാടായി കോഓപ്പറേറ്റീവ് റൂറൽ ബാങ്കിന്റെ ട്രോഫിയും അൻപതിനായിരം രൂപയും റണ്ണേഴ്സിന് കണ്ണപുരം പഞ്ചായത്ത് സമ്മാനിക്കുന്ന ട്രോഫിയും മുപ്പതിനായിരം രൂപയും സെമി ഫൈനലിസ്റ്റുകൾക്ക് പത്തായിരം രൂപ വീതവും നൽകും. കണ്ണപുരം പഞ്ചായത്ത് പ്രസിഡന്റ് കെ രതി അധ്യക്ഷത വഹിച്ചു. ഇ വികാസ്, ടി പുരുഷു, എൻ ശ്രീധരൻ തുടങ്ങിയവർ സംസാരിച്ചു. പതിനെട്ടിനാണ് ഫൈനൽ മത്സരം. News bureau, Pazhayangadi.